എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പഴമൊക്കെ ഇഷ്ടംപോലെ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ, ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ചൂടല്ലേ, ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് റാഗി. വളരെയധികം തണുപ്പുള്ള സാധനമാണ്. ദാ റാഗി കണ്ടോ, ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. റാഗി എന്ന് വെച്ചാൽ റാഗി പുട്ടുപൊടി വാങ്ങാൻ കിട്ടും കടയിൽ, കണ്ടോ. ഇതുപോലത്തെ റാഗി പുട്ടുപൊടി വാങ്ങിച്ചിട്ട് പിന്നെ നമുക്ക് ആറ് പഴം എടുത്തിട്ടുണ്ട്. വലിയ പഴവും മൂന്നെണ്ണം, ചെറിയ മൂന്നെണ്ണം. റാഗി പൗഡർ തട്ടിക്കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഏതാണ്ട് ഒരു നുള്ള് ഏലക്ക പൗഡർ ഇടാം. ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തേങ്ങ ഇടാം. നമുക്ക് തേങ്ങ ഒരു എത്ര റാഗിയാണ് എടുത്താൽ അത് ഒരു കപ്പ് തന്നെ തേങ്ങ ഇടുക. ഒരു കപ്പ് റാഗി എടുത്തേക്ക് ഒരു കപ്പ് റാഗി ഇടുക, തേങ്ങ ഇടാം. തേങ്ങ ഒരു കപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും നനയ്ക്കണ്ട. ഈ പഴം ഓരോന്നായിട്ട് ഇതാ ആറ് പഴം എടുത്തിട്ടുണ്ട്. ഇതാ പഴം എടുത്തിട്ട് ഓരോന്നായിട്ട് അങ്ങ് ഇടാം. രണ്ട്, ഇത് റോബസ്റ്റ പഴമാണ്. ഏത് പഴം കൊണ്ടും ചെയ്യാവുന്നതാണ്. ഏത്തമ്പഴം ഉണ്ടെങ്കിൽ അതിട്ടും ചെയ്യാവുന്നതാണ്. പാളയംകോടൻ നല്ല ടേസ്റ്റായിരിക്കും. പാളയംകോടൻ ഇത് നല്ല പഴുത്ത പഴമാണ് കണ്ടോ, നല്ല കറുത്ത് പഴുത്ത കണ്ടോ കണ്ടോ. ഇതെല്ലാം കൂടി ഒന്നിട്ട് കുഴയ്ക്കാം. ഈ വെള്ളത്തിൻ്റെ ഈ പഴത്തിൻ്റെ പഴത്തിൻ്റെയും പിന്നെ ഈ തേങ്ങയുടെയും നനവ് കൊണ്ട് തന്നെ ഈ മാവ് നനഞ്ഞെടുക്കണം. അല്ലാതെ വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. ഒരു തുള്ളി വെള്ളം പോലും ഇതിലൊഴിക്കണ്ട. പഴത്തിലൊക്കെ ധാരാളം വെള്ളമുണ്ട്. തേങ്ങയിലും അതുപോലെ തന്നെ തേങ്ങയിലും ശകലം വെള്ളത്തിൻ്റെ ഈർപ്പം കാണും. ഇങ്ങനെ ഉണ്ടോ കുഴച്ചെടുക്കാം. എളുപ്പം തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരികയാണെങ്കിൽ ഇത് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ രാവിലെ നമുക്ക് ഇത് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ടേസ്റ്റാണത്. ഗുണമാണ് റാഗി. ഇങ്ങനെ പഴമൊന്നും വൃത്തി അലിയേണ്ട കാര്യമില്ല, ഇങ്ങനെ വെച്ചിരുന്നാൽ മതി പഴം. കണ്ടോ, ഇതിനി പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ചേക്കാം. അപ്പോഴത്തേക്ക് അത് മാവൊന്ന് കുതിരാനായിട്ടുണ്ട്. മിനിമം പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാം. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റാണെന്ന് പറഞ്ഞത്, പക്ഷേ അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. കുറച്ച് നെയ്യ് ഒഴിക്കാം. എന്താ മിൽമ നെയ്യാണ് ഞാൻ എടുത്തത്. നെയ്യ് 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 ചുവ ഇഷ്ടമില്ലാത്തവർ നെയ്യ് ഒഴിക്കണ്ട. അങ്ങനെ കണ്ടോ മാവ്. അത് കഴിഞ്ഞിട്ട് ഓരോ ഇലകളെടുക്കാം നമുക്ക്. വാഴയില, വാഴയില ഇല്ലാത്തവർക്ക് നമുക്കത് ഇങ്ങനെ ഉരുട്ടകളാക്കി ഇതിൽ നമ്മൾ ഇഡലി തട്ടിൽ കോരി ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി വെച്ചാൽ മതിയാകും. വാഴയില എല്ലാവർക്കും കിട്ടാൻ നിർവാഹമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വാഴയില ഉള്ളവർ വാഴയിലയെ തന്നെ വയ്ക്കുക. ഇങ്ങനെ പഴമൊക്കെ അതാ ഇങ്ങനെ കിടന്നെടുത്തിട്ട് അത് അങ്ങനെ കഴിക്കാം, കടിച്ച് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ രണ്ട് ഇങ്ങനെ വെച്ചിട്ട് പഴമൊക്കെ ധാരാളം കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ ഉണ്ടാക്കാം. വീട്ടിലൊക്കെ പഴമുള്ളവർക്ക് അല്ലെങ്കിൽ കടയിൽ നിന്ന് പഴം വാങ്ങിച്ചിട്ട് ബാക്കിയൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ റാഗിയും കൂടെ വാങ്ങിച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ വളരെയധികം ഗുണമുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മുഴുവനും എടുത്ത് ഇനി ഓരോന്നായിട്ട് പറക്കി വെച്ച് കൊടുക്കാം. നമുക്ക് വെള്ളം എന്താ തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോഴാണ് ഞാൻ തട്ട് വെച്ചത്. ഇതാ കണ്ടോ, വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വാഴയില വാട്ടിയതിന് ശേഷം വയ്ക്കുക. വാഴയില വാട്ടിയതിന് ശേഷം ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ അത് പൊട്ടി പിളർന്ന് പോകത്തുമില്ല. വാഴയില അവസാനം എനിക്ക് രണ്ട് ഇല എടുക്കേണ്ടി വന്നു. അത് ഞാൻ വാട്ടാൻ എനിക്ക് എളുപ്പത്തിന് വേണ്ടി ചെയ്തു. എങ്കിലും വാ ഇതൊക്കെ വാട്ടിയതാണ്. വാട്ടി വെച്ച് കഴിഞ്ഞാൽ വാട്ടിയില മുഴുവനും വെച്ചു. അടപ്പുണ്ട്, അടച്ചു വയ്ക്കാം. പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറക്കാം. ഹൈ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ്. ഇപ്പോൾ അതാ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അതല്ല വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. കണ്ടോ, അടിപൊളി. ഇനി ഇതുപോലെ നാം ഇത് തൊലിച്ച് കാണിച്ചു തരാം. ചൂടാണോ എന്ന് തൊടുക. ഭയങ്കര ചൂടാണ്. തണുക്കട്ടെ. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. ചൂടാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി. കണ്ടോ, അങ്ങനെ എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. കണ്ടോ, റാഗി അപ്പം. പഴം ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. കണ്ടോ, കണ്ടോ, ഉടനെ തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. കാണാമോ എന്തോ? അതാ കണ്ടോ റാഗിയപ്പം കണ്ടോ, ഇലയുടെ കളറും ഇതിൻ്റെ കളറും ഏകദേശം ഒരുപോലെ. അതുകൊണ്ടാണ് അതാണ് ഞാൻ എടുത്ത് ഇതിലോട്ടിട്ട് കാണിച്ചു തന്നത്. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബൈ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ. ബൈ.